അമ്പോ, എറിഞ്ഞാലും ലോറി കയറിയാലും ഒന്നും ഒന്നും സംഭവിക്കാത്ത ഹോളോ ബ്രിക്സ്. ഫുൾ. നമസ്കാരം, INDIANVARTHA made in ഇന്ത്യയിൽ നമ്മൾ എത്തി നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ വടക്കുംചേരിയിലുള്ള ആയക്കാട് എന്ന പ്രദേശത്താണ്. ഇവിടെ വരുന്നത് ഒരു ഹോളോ ബ്രിക്സ് നിർമ്മിക്കുന്ന യൂണിറ്റ് ആണ്. യു ബി എസ് എന്ന ബ്രാൻഡിൽ ആണ് ഈ ഒരു ഹോളോ ബ്രിക്സ് ഇവർ ഇവിടെ നിർമ്മിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ വീട് നിർമ്മിക്കാൻ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഹോളോ ബ്രിക്സ് നിർമ്മിക്കുന്നത് എന്ന് കാണാം. ഇതാണ് ഹോളോ ബ്രിക്സ് നിർമ്മിക്കാനായി ഏറ്റവും അടിസ്ഥാനമായിട്ടുള്ള ആവശ്യമായി വരുന്നത് ബേബി മെറ്റൽ ആണ്. പിന്നെ ഒരു സാൻഡും വരും. കാരണം ഇതാണ് നമ്മുടെ ബേബി മെറ്റൽ. ഇതാണ് നമ്മുടെ ഇതിന്റെ ഒരു റോ മെറ്റീരിയൽ ആയിട്ട് വരുന്നത്. റോ മെറ്റീരിയൽ ഇത് ഈ ഒരു ബേബി മെറ്റലും ഒരു തരം ഡസ്റ്റും കൂടി ഈ ഒരു മെഷീനിലിട്ടാണ് ഇത് ഈ ഒരു ഹോളോ ബ്രിക്സ് നിർമ്മിക്കുന്നതിനുള്ള ഉൽപ്പന്നം ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കിതിന്റെ വിശദാംശങ്ങളൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിക്കാം. അതിനായി ഈ ഒരു യൂണിറ്റിലെ പ്രധാനമായി ഇതൊക്കെ മാനേജ് ചെയ്യുന്ന ഒരു വ്യക്തിയുണ്ട് നമ്മോടൊപ്പം. ഇതാണ് നമ്മുടെ ശശി ചേട്ടനാണ് ഇദ്ദേഹം. നമസ്കാരം, INDIANVARTHA made in ഇന്ത്യയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Okay, thank you thank you.
നമ്മുടെ യു ബി എസ് എന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന ഹോളോ ബ്രിക്സ്, അതിന്റെ നിർമ്മാണ കാഴ്ചകൾ കാണാനാണ് നമ്മൾ വന്നത്.
അതെ അതെ,
നമുക്ക് നോക്കാം.
ഓക്കെ ഓക്കെ.
ഈ ഒരു മെഷീനാണ് ഇതിന്റെ പ്രധാനം അല്ലേ?
അതായത് ഇത് ഇതാണ് മിക്സർ മെഷീനാ.
ഇതെന്താ അത്? Mixer machine.
ഈ മിക്സർ മെഷീനിൽ നമ്മൾ ബേബി മെറ്റലും ഡസ്റ്റും സിമെന്റും മിക്സ് ചെയ്യും.
ആ ഓക്കെ, സിമന്റ് മിക്സ് ചെയ്യും അല്ലേ?
ആ മിക്സ് ചെയ്യും.
ഓ ഓക്കെ. അത് ഇതിൽ മിക്സിങ് ഒരു മെഷീനാണ്, മിക്സർ മെഷീൻ.
ആ ഇത് മിക്സിങ്, ഇത് രണ്ടെണ്ണം മിക്സർ മെഷീനാണ്. അതായത് നമ്മൾ രണ്ട് മെഷീൻ വെച്ചിരിക്കുന്നത് നല്ലോണം മിക്സിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ഓക്കെ. ആ
അപ്പോൾ ആ മിക്സർ മെഷീനിൽ മിക്സ് ചെയ്ത സാധനം നമ്മൾ എടുത്തിട്ടാണ് നമ്മളുടെ ബ്രിക്സ് അടിക്കുന്ന മെഷീൻ.
ആ
അത് അതാണ് മെഷീൻ, അതാണ് മെയിൻ മെയിൻ സാധനം.
ഓ അതാണ് മെഷീൻ. ഇതാണ് നമ്മുടെ മെയിൻ യൂണിറ്റ് അല്ലേ? അതിന്റെ പേരെന്താ? അതിനെന്താ പറയാ?
അത് ബ്ലോക്ക് മെഷീൻ എന്നാ പറയാ.
Block machine.
അതായത് ഹോളോ ബ്ലോക്ക് മെഷീൻ എന്നാ പറയാ.
അപ്പൊ നമുക്കത് നോക്കാം. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മെഷീൻ.
ലക്ഷ്യം മാലിലേക്ക്
ആ മെഷീന്റെ പ്രവർത്തനത്തിലൂടെയാണ് ഈ രീതിയിലുള്ള കണ്ടോ, ഈ രീതിയിലുള്ള ഹോളോ ബ്രിക്സ് അടിച്ചു വരാം. ഇതിപ്പോ യു ബി എസ് എന്ന ബ്രാൻഡിൽ യു ബി എസ് വില്ലാസ് ഒക്കെ കൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടിയാണ് മെയിൻ ആയിട്ട് പോകുന്നത്.
വെളിയിലേക്കുണ്ട് സപ്ലൈ.
വെളിയിലേക്കും സപ്ലൈ ഉണ്ട്, ഇവിടെ ലോക്കലി ഒക്കെ സപ്ലൈ ചെയ്യും.
മെയിൻ ലോക്കലല്ല, നമ്മൾ പാലക്കാട് ജില്ലൻ്റെ ഒരു അറുപത് ശതമാനം പ്രദേശത്തും തൃശ്ശൂർ പട്ടിക്കാടിൻ്റെ ഇതുവരെ ഇങ്ങോട്ടും നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് സപ്ലൈ ചെയ്യുന്നുണ്ട്.
ആ ഹാ ഓക്കെ, സപ്ലൈ ചെയ്യുന്നു. നിങ്ങൾക്ക് എത്ര യൂണിറ്റ് ഉണ്ട് ഇതുപോലെ പ്രൊഡക്ഷൻ യൂണിറ്റ്?
രണ്ട് യൂണിറ്റ് രണ്ട് യൂണിറ്റ് ഉണ്ട്.
രണ്ട് യൂണിറ്റ് ഉണ്ട് യു ബി എസിന്.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം ഈ ഒരു മെഷീന്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന്. ഇതെങ്ങനെയാ ഇതിലെങ്ങനെയാ കട്ട അടിക്കുന്നതെന്ന് നോക്കാം.
ആ കട്ടയടിക്കുന്നത്
അപ്പൊ നമ്മൾ അവിടെ മിക്സ് ചെയ്ത ആ ഒരു മിശ്രിതം കൊണ്ടുവരുന്നുണ്ട് അല്ലേ?
ആ അതെ കൊണ്ടുവരുന്നുണ്ട്.
ഇതാ നമുക്ക് നോക്കിയാൽ കാണാം. നമ്മളിപ്പോ ആ ഒരു മിക്സറിൽ മിക്സ് ചെയ്തിട്ടുള്ള എം സാൻഡ് അല്ല, എന്താ പറയാ, ഡസ്റ്റ്.
ഡസ്റ്റും ബേബി മെറ്റലും അതും സിമെന്റും കൂടെ മിക്സ് ചെയ്താ മിക്സ് ചെയ്താ
ആ ഓക്കെ, ബേബി മെറ്റലും സിമെന്റും. ഓക്കെ, അത് ഇതിൽ ഇടും അല്ലേ? ഇതിലിടുമ്പോ ഇനി അത് എങ്ങനെയാ അടിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ഇതിൽ ഇതിൽ നമുക്കൊരു പ്രത്യേകത എന്താ പറഞ്ഞാൽ സാധാരണ എല്ലാവരുടെയും അഞ്ച് കട്ടയടിക്കുന്ന മിഷീനാണ്.
ഓക്കെ
ഇതെന്ന് പറയുന്നത് പത്ത് കട്ടയടിക്കുന്ന മിഷീനാണ് നമ്മളുടെ. അതായത് ഒരു പ്രസ്സിങ്ങിൽ പത്ത് കട്ടയടിക്കും.
ഓക്കെ, ഓ പത്ത് കട്ട അടിക്കാം. ഇത് കട്ടയുടെ ഒരു മോൾഡ് പോലെയാണല്ലേ?
അതെ അതെ ഇത് ആ അതെ അതെ പത്ത് മോൾഡാണ്.
ഇതിൽ പത്ത് മോൾഡ് ഉണ്ട്. ഓക്കെ ഓക്കെ,
നമ്മളിത് പറഞ്ഞാൽ നമ്മളൊരു ബാഗ് സിമെന്റ് ഇല്ലേ, ഒരു ബാഗ് സിമെന്റിൽ അമ്പത് കട്ടേ അടിക്കുകയുള്ളൂ.
ആ ഹാ ഓക്കെ ഓക്കെ, മെഷീൻ അടിക്കുന്നുണ്ട് കണ്ടോ. നമ്മൾ ഇതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണം അല്ലേ?
ആ ഫിൽ ചെയ്ത് കൊടുക്കും.
ഈ ഒരു മിശ്രിതം ഇതിലേക്ക് ഫില്ല് ചെയ്യുമ്പോൾ ഇനി അത് പ്രസ് ചെയ്യും.
അതായത് നമ്മൾ അഞ്ച് എച്ച് പി വൈബ്രേറ്ററോട് കൂടിയിട്ടാണ് പ്രസ്സിങ്.
ആ ഹാ ഹാ
അതായത് ഇതൊരു മൂന്ന് എച്ച് പിയും
ആ
ഇതൊരു നമുക്ക് വേറൊരു ഹൈലൈറ്റ് കൂടി ഉണ്ട് കേട്ടോ.
ആ
ബൈ സ്റ്റോപ്പ് വെച്ചടോ, അടിച്ച കട്ടൻ്റെ മേളിൽ അപ്പം തന്നെ കയറി നടക്കാം.
ഓ അത് ശരി, നോക്കട്ടെ.
അതാണ് ഞങ്ങളുടെ ഏറ്റവും വലുത്.
ഓക്കെ, ഇപ്പൊ ജസ്റ്റ് ഇത് അടിച്ചിട്ടുള്ളൂ കേട്ടോ.
ആ
നോക്കൂ, ഇപ്പൊ ജസ്റ്റ് ഇത് പ്രസ് ചെയ്ത് അടിച്ചിട്ടുള്ളൂ.
ആ
അതിന്റെ മുകളിൽ ഇതേ നടക്കുന്നു. ഇതിപ്പോ അടിച്ചതാണ് ഈ ഒരു പത്ത് കട്ട.
അതാണ് നമ്മളുടെ കട്ടൻ്റെ ഏറ്റവും വലിയ,
ഓ അത് ശരി. അപ്പൊ അത്രയും പ്രഷറിലാണ് ഇത് അടിക്കുന്നത് അല്ലേ?
അതായത് അഞ്ച് എച്ച് പി വൈബ്രേറ്ററിലാണ് നമ്മൾ പ്രസ് ചെയ്യുന്നത്.
ആ ഹാ ഹാ ഹാ
ഒരു കിലോ സിമെൻറ്റ് ഒരു കട്ടയിലുണ്ടാവും.
ഓക്കെ, ഒരു ഒരു കട്ടയിൽ ഒരു കിലോ സിമെന്റ് ഉണ്ടാവും.
ഒരു കിലോ സിമെൻറ്റ്, അതായത് നമ്മൾ ഒരു ബാഗിൽ അമ്പത് കട്ട അടിക്കുകയുള്ളൂ.
ആ ഓക്കെ, ഒരു ചാക്ക് സിമെന്റ്.
ഒരു ചാക്ക് സിമെൻറ്റിൽ അമ്പത് കട്ട, അത്രയും ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കുക.
അപ്പൊ അത്രയും ക്വാളിറ്റിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുക. അപ്പൊ അത്രയും സ്ട്രോങ് ആണ്. ഇതിപ്പോ ഒരു കട്ട എത്ര കിലോ ഉണ്ടാവും വെയിറ്റ്?
അത് സ്ട്രോങ് ആണ്.
ഒരു കട്ട ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന്.
ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കിലോ ഉണ്ടാവും ഡ്രൈ വെടിച്ച കട്ട.
ഓക്കെ, ഇനി ഇത് നമ്മൾ ഇങ്ങനെ ഫുൾ അടിച്ചു വെക്കും. ഇതൊക്കെ ഇപ്പൊ നിങ്ങൾ അടിച്ചു വെച്ചുകൊണ്ടിരിക്കുക അല്ലേ?
ഇത് അടിച്ചു വെച്ചു, നമ്മളിതിപ്പോൾ എല്ലാം അടിച്ചില്ലേ, ഇത് നാളെ കാലത്ത് എഴുന്നേറ്റ് നമ്മൾ ഷിഫ്റ്റ് ചെയ്യും.
ആ ഹാ ഓ അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യും.
ഷിഫ്റ്റ് ചെയ്യും ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മൾ പത്ത് ദിവസം നനയ്ക്കും
ആ ഓ പത്ത് ദിവസം ഇത് ഇട്ട് നനയ്ക്കണം.
നനയ്ക്കും.
ഓ അപ്പൊ അത് അവിടെ കൂട്ടി വെച്ചിരിക്കുകയാണ്. ഇത് അടിച്ചതിന് ശേഷം.
ആ നമ്മൾ ഡേറ്റ് എഴുതി വെച്ചിരിക്കുന്നുണ്ട്, എല്ലാ കട്ടയിലും ഡേറ്റ് ഉണ്ട്.
ആ ഹാ ഹാ ഹാ
അതാണ് നമ്മൾ പതിനഞ്ച് ദിവസം കഴിഞ്ഞ കട്ടയെ ലോഡ് ചെയ്യുള്ളൂ.
ഓക്കെ. ഓ അത് ശരി. അപ്പൊ ഇങ്ങനെ ഇരുന്ന് പത്ത് ദിവസം രണ്ടു നേരം നനയ്ക്കോ?
ആ മൂന്ന് നേരം നനയ്ക്കും.
മൂന്ന് നേരം നനയ്ക്കോ? ഓ
അതായത് കാലത്ത് നനയ്ക്കും, ഉച്ചയ്ക്ക് നനയ്ക്കും, വൈകിട്ട് നനയ്ക്കും, മൂന്ന് നേരം നനയ്ക്കും.
ഓക്കെ. അങ്ങനെ നമ്മൾ മൂന്ന് നേരം നനച്ചുകൊണ്ടിരിക്കുന്ന കട്ടയാണ് അല്ലേ? ഇതിപ്പോ എത്ര ദിവസമായി?
അതെ അതെ അതെ. ഇതിപ്പോൾ ഇരുപത്തിനാലാം തീയതിയിലെ
ആ അവിടെ ഡേറ്റ് എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇത് ഇരുപത്തിനാലാം തീയതി അടിച്ച കട്ടയാണ്. അപ്പൊ ഇനി ഇത്
നമ്മൾ അടുത്ത പത്താം തീയതിക്ക് ശേഷം ഇപ്പം പറഞ്ഞാൽ നമ്മൾ ഒരു മാസം കഴിഞ്ഞ കട്ടയാണ് ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ലോഡ് ചെയ്തോണ്ടിരിക്കണം. ഓ ഓക്കെ ഓക്കെ. അപ്പൊ ഇത്രയും എത്ര? പതിനഞ്ച് ദിവസം.
പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ, അതായത് നമുക്കൊരു സീസൺ വരും.
ആ ഓക്കെ.
സീസൺ വരുമ്പോഴാണ് നമുക്ക് ഭയങ്കര ടൈറ്റ് വരും.
ആ
അപ്പോൾ നമ്മൾ മിനിമം പതിനഞ്ച് ദിവസം കഴിയാതെ കട്ട കൊടുക്കില്ല. കട്ട ഇല്ല എന്ന് പറഞ്ഞിട്ട് വിട്ടാക്കും.
ഓ അത് ശരി. ആ ഹാ ഹാ
അപ്പോൾ വേറൊരു കാര്യം കൂടി ഉണ്ട്, നമ്മളുടെ കട്ടയിൽ വണ്ടി കയറ്റിയിട്ടുണ്ട്.
ഓ അത്രയും പൊട്ടില്ല, അത്രയും സ്ട്രോങ് ആണ്.
ലോഡും വണ്ടി കയറ്റിയാലും പൊട്ടില്ല പൊട്ടില്ല. ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നമുക്ക് ഇത് നമ്മളവിടെ ലോഡ് ചെയ്യുന്നുണ്ട്, അത് നോക്കിക്കോളൂ.
ആ ഹാ ഇനി നമ്മളിതൊരു പതിനഞ്ച് ദിവസം ഇതുപോലെ ക്യൂർ ചെയ്ത ശേഷം മൂന്ന് ദിവസം നനച്ച് സെറ്റായ കട്ടകൾ അതൊക്കെ അല്ലേ?
ക്യൂറിന് ശേഷം പത്ത് ദിവസം നനച്ച അഞ്ച് ദിവസം കൂടെ ക്യൂറിങ് കഴിഞ്ഞ കട്ടയെ നമ്മൾ ലോഡ് ചെയ്യുള്ളൂ.
ആ അപ്പൊ ഇങ്ങനെ ഇതൊക്കെ അതിന് ശേഷം ഇതിപ്പോ ഇതിപ്പോ എങ്ങോട്ടാ പോകുന്നത് ലോഡ് ചെയ്തിട്ട്? ഇത് കണ്ടോ, ഇതുപോലെ ലോറിയിൽ കയറ്റാണ് കേട്ടോ അവിടെ നെന്മാറയ്ക്ക് പോകണം.
ഇതിപ്പോൾ മുട നെന്മാറയിലേക്ക് പോകുന്ന നെന്മാറയ്ക്ക് പോകുന്നതാണ്.
ഓക്കെ, അപ്പൊ ഇതുപോലെ നമ്മുടെ പതിനഞ്ച് ദിവസം നന്നായി മൂന്നേരം നനച്ച് സെറ്റായ കട്ടകൾ ഇതുപോലെ ലോറിയിൽ കയറ്റിയിട്ട് ഓരോ പണി നടക്കുന്ന വർക്ക് സൈറ്റിലേക്ക് പോകും. ഇപ്പൊ യു ബി എസിന്റെ വില്ല പ്രൊജക്ട് നടക്കുന്നുണ്ട്, അവിടെ പോകും, പ്ലസ് പുറത്തുള്ള ഓർഡേഴ്സും പോകും.
ആ ആ. പുറത്ത് നമ്മൾക്ക്
ഇപ്പൊ എങ്ങനെയാ നമ്മുടെ ഒരു കട്ട എത്രയാ, എങ്ങനെ വരുന്നത് റേഞ്ച് ഒക്കെ?
നമ്മൾ മുപ്പത്തിയഞ്ച് രൂപയ്ക്കാണ് ഈ പന്ത്രണ്ട് എട്ട് ആറ് പറഞ്ഞ ഈ കട്ട കൊടുക്കുന്നത്.
ഒരു കട്ട. ആ ഹാ ഹാ
പിന്നെ നമ്മുടെ വേറൊരു പ്രൊഡക്ഷനാണ് പന്ത്രണ്ട് എട്ട് നാല്.
ഓക്കെ. ആ ഹാ
ഇത് വന്നിട്ട് നമ്മൾ ഇരുപത്തിയെട്ട് രൂപ.
ഇരുപത്തെട്ട് രൂപ
ഇതെല്ലാം വണ്ടി വാടകയാണ്, ട്രാൻസ്പോർട്ടിങ് അഡീഷണൽ വരും കേട്ടോ. ഇത് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കുന്നതാണ്, വണ്ടി വാടക വരെ വരും.
അഡീഷണൽ വരും. ഓക്കെ.
അതുപോലെ പിന്നെ നമ്മുടെ അടുത്തൊരു ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ് കട്ട പറയും.
അപ്പം നമ്മുടെ ഒരു വണ്ടി ഓക്കെ ചെറുതുണ്ട്.
ന- ആ ചെറുതുണ്ട്, അത് എട്ട് രൂപയ്ക്ക് നമ്മൾ ലോഡ് ചെയ്ത് കൊടുക്കും.
ആ കൊടുക്കും. ഓക്കെ ഓക്കെ. ആ അങ്ങനെ തരം മൂന്ന് തരം കട്ടയാണ് ഇവിടെ മെയിൻ ആയിട്ടുള്ളത്.
അതാണ് നമ്മളുടെ ആ മൂന്ന് തരം കട്ടയാണ് നമ്മളുടെ കയ്യിലുള്ളത്.
ഓക്കെ. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ യു ബി എസ് ഹോളോ ബ്രിക്സിന്റെ.
അതെ അതെ നമ്മളുടെ
ശരിക്കും ഈ ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഹോളുള്ള ബ്രിക്സ് എന്നല്ലേ അർത്ഥം?
അതായത് നമ്മളെന്താ നമ്മൾ ഫ്രിഡ്ജ് എന്ന് പറയുന്നില്ലേ, ഈ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അതല്ലല്ലോ.
ആ
റെഫ്രി ഒരു ആദ്യം ഒരു കമ്പനി നിർമ്മിച്ച ഒരു സാധനം എന്ന് പറഞ്ഞ പോലെ ഇത് പെട്ടെന്ന് ആളുകൾക്ക് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി ഇത് ആദ്യം ഉണ്ടായത് ഹോളോ ബ്രിക്സാണ്.
ആ ഓക്കെ. ആ ഓക്കെ
അപ്പോൾ നമ്മൾ യു ബി എസ് ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഇത് എന്താണെന്ന് ചോദിക്കും.
ചോദിക്കും. ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ ഓക്കെ ഓക്കെ.
നമ്മുടെ നാട്ടുകാർക്ക് ഹോളോ ബ്രിക്സ് എന്ന് പറഞ്ഞത് അറിയും. ഇപ്പോൾ ഹോളില്ല, ഹോളില്ല, സോളിഡ് ബ്രിക്സ് ആണ്, സോളിഡ് ബ്രിക്സ് ആണ്.
പക്ഷേ ഇത് ഹോൾ ഇല്ലാത്ത ബ്രിക്സ് ആണ്, സോളിഡ് ബ്രിക്സ്. അതെനിക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ. സോളിഡ് ബ്രിക്സ് ആണ്, അതാണ് കുറച്ചും കൂടിയും ബലം അല്ലേ?
അതെ അതെ അത് ആ, അതാണ് ബലം. അതല്ല ഇപ്പോൾ ഹോളോ ബ്രിക്സ് ഇല്ല.
ഹോളോ ബ്രിക്സ് ആവുമ്പോൾ പെട്ടെന്ന് ഇല്ല, അതത്ര ക്വാളിറ്റി ഇല്ല തോന്നുന്നുണ്ട് അല്ലേ?
ഇപ്പോൾ റയർ തമ ആ തമിഴ്നാട് അങ്ങനെയല്ല, ക്വാളിറ്റിൻ്റെ അല്ല. നമ്മളിപ്പോൾ അത് പണ്ട് ഈ ഫില്ലറിൻ്റെ അടിയിലൊക്കെ കെട്ടിക്കൊണ്ടിരുന്നത് ഇപ്പോൾ മാറിയിട്ട് ബിൽഡിങ് തന്നെ പണിയുന്നതല്ലേ.
ആ ഓക്കെ ഓക്കെ. അപ്പൊ അതിന് ഏറ്റവും ക്വാളിറ്റി ഉള്ളത് ഇതാണ്.
അതുകൊണ്ട് ഇപ്പം നമ്മൾക്ക് ഇതാണ് ഇതാണ്.
അപ്പൊ എന്തായാലും നല്ല ക്വാളിറ്റി ഉള്ള ഹോളോ ബ്രിക്സ് ഉണ്ടാക്കുന്ന യു ബി എസ് എന്ന യൂണിറ്റിലെ പ്രൊഡക്ഷൻ കാഴ്ചകളാണ് INDIANVARTHA made in ഇന്ത്യയിൽ നിങ്ങൾക്കായി പരിചയപ്പെടുത്തിയത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു പ്രൊഡക്ഷൻ കാഴ്ചകളുമായി വീണ്ടും വരാം. നമസ്കാരം.